അപ്പോൾ ഇതെന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലേ? ഇതാണ് മൈലാഞ്ചി മരം. അപ്പോൾ നമ്മൾ വീട്ടിലെല്ലാം പച്ചക്കറി മേടിക്കുമ്പോൾ വേസ്റ്റായി പോകുന്ന അതിൻ്റെ വിത്തുകളെല്ലാം നമ്മൾ കളക്ട് ചെയ്ത് ഇതുപോലെ നമ്മൾ പച്ചക്കറി ഇതിന് ചുവട്ടിലേക്ക് വെറുതെ ഇട്ട് കൊടുത്താൽ മതി. അത് മുളച്ച് വള്ളിയായി പാവക്ക ഉണ്ടാവും. കണ്ടോ? അപ്പോൾ ഇതിനായിട്ട് നമ്മൾ പന്തലിടുകയെ, പന്തലിൻ്റെ ആവശ്യമോ ഒന്നുമില്ല. ഇതുപോലെ മൈലാഞ്ചിക്കൊമ്പോ പേരക്ക മരമോ എന്തുണ്ടെങ്കിലും ഇതുപോലെ നമ്മൾ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ എനിക്കൊരു നാലഞ്ച് പാവക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ്ടോ, അതാ മുകളിലൊന്ന് ഉണ്ടായിട്ടുണ്ട് ഉണ്ടോ. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കൃഷികളൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ഒന്ന് ലൈക്ക് സപ്പോർട്ടും ചെയ്യണം കേട്ടോ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.